ബുള്ളറ്റ് കണ്ടു കഴിഞ്ഞാൽ mammookka അതിനകത്ത് ആ പുത്തൂരിലൂടെ ഒരു റൗണ്ട് അടിക്കുന്ന ഒരു ശീലമുണ്ടായിരുന്നു. അപ്പൊ ഒരു ദിവസം എന്നെ കൂടെ വിളിച്ചു. ഞാൻ ചോദിച്ചു, mammookkaയ്ക്ക് ഇതൊക്കെ ഓടിക്കാനൊക്കെ അറിയാവോ നല്ലതുപോലെ എന്ന് പറഞ്ഞു. അത് ഓടിക്കാൻ അറിയാവുന്നതുകൊണ്ടാണ് എന്നെ മേള എന്ന ചിത്രത്തിൽ അഭിനയിക്കാൻ തന്നെ കെ ജി ജോർജ് വിളിച്ചത്. ഒരു ദിവസം റൗണ്ട് അടിച്ചു, രണ്ടാമത്തെ ദിവസം റൗണ്ട് അടിച്ചു, മൂന്നാമത്തെ ദിവസം ഒരു വളവ് തിരിഞ്ഞപ്പോൾ ഒരു സൈക്കിളുകാരനുമായിട്ട് കൂട്ടിയിടിച്ച് താഴെ വീണു.
അങ്ങനെ
ഞാൻ ചാടി എഴുന്നേറ്റു. അദ്ദേഹത്തിന്റെ ചെറുതായിട്ടിങ്ങനെ ഒന്ന് മുറിഞ്ഞു.
ചെറുതായിട്ടില്ല, ഒരു മുഖത്തിന്റെ ഏരിയ മുഴുവൻ മുറിഞ്ഞു.
ഒന്നുമില്ല, ചെറിയൊരു മുറിവ്, പക്ഷെ ചോര വന്നു. കൊച്ചു കുട്ടികളെ പോലെ അദ്ദേഹം എഴുന്നേറ്റിട്ട് പൊട്ടി പൊട്ടി കരയുകയാണ്. എനിക്കിനി അഭിനയിക്കാൻ പറ്റൂടാ, ഞാൻ സിനിമയിൽ എന്നെ എടുക്കൂടാ, എന്റെ മുഖം പോയടാന്ന്. ഞാൻ എങ്ങനെയൊക്കെ സമാധാനിപ്പിക്കാൻ കഴിഞ്ഞിട്ടും നോക്കിയിട്ടും മലയാളത്തിന്റെ ഈ പൗരുഷം പൊട്ടി പൊട്ടി കരയുക.
दिखा के क्या प्यार करेगी, चेहरा भी कभी दिखाना भाई।